നമസ്കാരം. താൻ പോലും അറിയാതെ ലഹരി കേസിൽ കുടുങ്ങി പ്രവാസി മലയാളി. സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയായ ദമാമിൽ ജോലി ചെയ്യുന്ന മലയാളിക്കാണ് ദുരനുഭവം നേരിടേണ്ടി വന്നത്. തന്റെ പേരിൽ ആരോ എടുത്ത സിം കാർഡാണ് യുവാവിനെ കുടുക്കിയത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനെത്തിയപ്പോഴാണ് യുവാവ് ഇക്കാര്യം മനസ്സിലാക്കുന്നത്. കേസുള്ളതിനാൽ അധികൃതർ തിരിച്ചയച്ചു. പോലീസ് സ്റ്റേഷനിലെത്തി കേസ് അന്വേഷിച്ചപ്പോഴായിരുന്നു തന്റെ പേരിലുള്ളത് ലഹരി കേസാണെന്ന് യുവാവ് മനസ്സിലാക്കുന്നത്. തന്റെ പേരിൽ താൻ അറിയാതെ ആരോ എടുത്ത മൊബൈൽ സിം കാർഡ് ഉപയോഗിച്ച് അജ്ഞാതർ നടത്തിയ ലഹരി മരുന്ന് കച്ചവടം മലയാളി ജയിലിലാക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സാമൂഹ്യ പ്രവർത്തകർ. കഴിഞ്ഞ ജനുവരിയിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായി ഇദ്ദേഹം അപേക്ഷ നൽകിയത്. എന്നാൽ കേസുള്ളതിനാൽ അപേക്ഷ തള്ളി. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴാണ് കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയത്. റിയാദിൽ ലഹരിമരുന്ന് കച്ചവടം നടത്തി എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ്. ദമാം പോലീസ് അറസ്റ്റ് ചെയ്ത ഇദ്ദേഹത്തെ പിന്നീട് റിയാദിലേക്ക് മാറ്റി. ദമാമിലെ സീക്കോ ഏരിയയിലെ ഒരു കടയിൽ നിന്ന് ഇദ്ദേഹം സൗദിയിലെ സ്വകാര്യ കമ്പനിയുടെ ഒരു സിം കാർഡ് വാങ്ങിയിരുന്നു. ഇതിനായി 2-3 പ്രാവശ്യം വിരലടയാളം വെക്കുകയും ചെയ്തു. ഇതായിരിക്കാം ഇദ്ദേഹത്തിന് കുരുക്കായത്. ഇദ്ദേഹത്തിന്റെ പേരിൽ കടക്കാരൻ മറ്റ് സിമ്മുകളും ഈ സമയത്ത് ഇഷ്യൂ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. റിയാദിലെ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് തൂവൂരാണ് കേസിൽ ഇടപെടൽ നടത്തുന്നത്.